ഇന്ത്യ-യുഎസ് ഇടക്കാല വ്യാപാര കരാറിന്റെ വസ്തുതാരേഖയിൽ സുപ്രധാനമായ തിരുത്തലുകൾ. ഫെബ്രുവരി 9-ന് പുറത്തുവിട്ട ആദ്യ റിപ്പോർട്ടിൽ നിന്നും വ്യത്യസ്തമായാണ് പുതിയ റിപ്പോർട്ട് തയ്യാറാക്കിയിരിക്കുന്നത്. യുഎസിൽ നിന്നുള്ള പയറുവർഗങ്ങളുടെ ഇറക്കുമതി ചുങ്കം ഇന്ത്യ കുറയ്ക്കുമെന്ന പരാമർശം പുതിയ റിപ്പോർട്ടിൽ നിന്ന് നീക്കം ചെയ്തു. 5 വർഷത്തിനുള്ളിൽ യുഎസിൽ നിന്ന് 500 ബില്യൺ ഡോളറിന്റെ ഉൽപ്പന്നങ്ങൾ ഇന്ത്യ വാങ്ങുമെന്നായിരുന്നു ആദ്യ റിപ്പോർട്ടിലെങ്കിൽ ഇതിൽ ഉറപ്പ് എന്ന വാക്കാണ് ഉപയോഗിച്ചിരുന്നത്. എന്നാൽ പുതിയ തിരുത്തലിൽ ഇത് ഇന്ത്യയുടെ താൽപര്യം മാത്രമാണെന്ന് മാറ്റി. ഇന്ത്യ ഡിജിറ്റൽ സേവന നികുതി പിൻവലിക്കുമെന്ന് നേരത്തെ സൂചിപ്പിച്ചിരുന്നു. എന്നാൽ പുതിയ റിപ്പോർട്ടിൽ ഇത് സംബന്ധിച്ച് ചർച്ചകൾ തുടരുമെന്ന് മാത്രമാണ് പറയുന്നത്. 500 ബില്യൺ ഡോളറിന്റെ സാധനങ്ങൾ വാങ്ങുന്ന പട്ടികയിൽ നിന്ന് കാർഷിക ഉൽപ്പന്നങ്ങൾ എന്ന വാക്കും യുഎസ് ഒഴിവാക്കിയിട്ടുണ്ട്. പകരം ഊർജം, IT, കൽക്കരി തുടങ്ങിയ മേഖലകളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കും. ഇന്ത്യയും യുഎസും സംയുക്തമായി പുറപ്പെടുവിച്ച പ്രസ്താവനയിൽ ഇല്ലാത്ത പല കാര്യങ്ങളും വൈറ്റ് ഹൌസ് തനിയെ ഇറക്കിയ വസ്തുതാരേഖയിൽ ഉൾപ്പെടുത്തിയത് വലിയ വിവാദമായിരുന്നു. പ്രതിപക്ഷം ഇതിനെതിരെ ശക്തമായി രംഗത്തെത്തുകയും ചെയ്തിരുന്നു. പിന്നാലെ കേന്ദ്ര വാണിജ്യമന്ത്രി പീയൂഷ് ഗോയൽ ഇത് ഒരു നിർബന്ധിത വ്യവസ്ഥയല്ലെന്ന് വ്യക്തമാക്കിയതിനു പിന്നാലെയാണ് യുഎസ് ഈ തിരുത്തലുകൾ വരുത്തിയത്.